നമസ്കാരം. കേരളത്തിൽ സി എ എ നടപ്പാകില്ല എന്ന് വാഗ്വാദം പറയുന്ന കുറെ പേരുണ്ട്. എന്നാൽ അവർക്കുള്ള തിരിച്ചടിയാണ് AMITHSHAയുടെ വാക്കുകൾ. സി എ എ നടപ്പാക്കില്ലെന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ വാദം പ്രാവർത്തികമാകാൻ പോകുന്നില്ലെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITHSHA പറഞ്ഞത്. പൗരത്വ ഭേദഗതി നിയമം ഒരിക്കലും പിൻവലിക്കില്ല. പൗരത്വം കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള വിഷയമാണെന്നും അതിൽ സംസ്ഥാനങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ലെന്നും ദേശീയ വാർത്താ ഏജൻസിയായ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ AMITHSHA പറയുകയുണ്ടായി. നിയമത്തിനെതിരെ രാജ്യത്താകമാനം പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് AMITHSHAയുടെ പ്രതികരണം. പ്രീണന രാഷ്ട്രീയമാണ് തമിഴ്നാടും കേരളവും പശ്ചിമ ബംഗാളും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സി എ എ നടപ്പിലാകാൻ എല്ലാവരും ഒരുമിക്കുമെന്നും AMITHSHA പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സി എ എ ബിൽ പാസ്സാകുന്നത്. എന്നാൽ നാലു വർഷത്തിനു ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മാർച്ച് പതിനൊന്നിനാണ് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിപ്പിക്കുന്നത്. സി എ എ ഒരിക്കലും തിരിച്ചെടുക്കില്ല. നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ പൗരത്വം ഉറപ്പാക്കുന്നതിനുള്ള പരമാധികാര തീരുമാനമാണിത്. അതിൽ ഞങ്ങൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. പ്രതിപക്ഷ പാർട്ടികൾ വ്യാജങ്ങളുടെ രാഷ്ട്രീയമാണ് പയറ്റുന്നത്. സി എ ആരുടെയും പൗരത്വം എടുത്തുകളയാൻ വ്യവസ്ഥ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളോ മറ്റേതെങ്കിലും വ്യക്തികളോ ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ബുദ്ധ, ജൈന, സിഖ്, ക്രൈസ്തവ, പാഴ്സി അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകാനുള്ള നിയമം മാത്രമാണ് സി എ എന്നും AMITHSHA പറയുകയുണ്ടായി. പ്രതിപക്ഷത്തിന് വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ടാണ് സി എയിലൂടെ ബി ജെ പി പുതിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞ അനുച്ഛേദം മുന്നൂറ്റി എഴുപതിന്റെ റദ്ദാക്കലിനും പ്രതിപക്ഷം സമാനമായ വാദങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു അതെന്നും AMITHSHA പറഞ്ഞു. സി എക്കെതിരെ രംഗത്ത് വന്ന പ്രതിപക്ഷ നേതാക്കൾ നടത്തുന്നത് പ്രീണന രാഷ്ട്രീയമാണ്. കോവിഡ് മൂലമാണ് ബില്ല് നിയമമാകാൻ വൈകിയത്. സി എ രാജ്യത്തിന് ആവശ്യമായ നിയമമാണെന്നും ആളുകൾ തിരിച്ചറിയുമെന്നും പ്രതിപക്ഷം തുറന്നു കാട്ടപ്പെടുമെന്നും ദേശീയ സുരക്ഷ സംബന്ധിക്കുന്ന വിഷയത്തിൽ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്നെങ്കിലും അത് നുഴഞ്ഞുകയറ്റക്കാർക്ക് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. സി എ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പിലാക്കുമെന്ന് കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാൽപ്പത്തൊന്ന് തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Tatwamayi News.